സംസ്ഥാനത്തെ മുതിർന്ന IAS ഉദ്യോഗസ്ഥരുടെ കൂട്ടപലായനം സർക്കാരിന് കനത്ത തിരിച്ചടിയാകുന്നു. സാമ്പത്തിക പ്രതിസന്ധി കടുത്തതോടെയാണ് കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോകുന്ന ഉദ്യോഗസ്ഥരുടെ എണ്ണം വർദ്ധിച്ചത്. ധനകാര്യ സെക്രട്ടറി ഉൾപ്പെടെ 3 മുതിർന്ന IAS ഉദ്യോഗസ്ഥരാണ് കേന്ദ്ര സർവീസിൽ ഡെപ്യൂട്ടേഷനിലേക്ക് പോയത്.
കഴിഞ്ഞ വർഷം ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി നിയമിതനായ രവീന്ദ്രകുമാർ അഗർവാൾ കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിൽ അഡീഷണൽ സെക്രട്ടറിയായി ഉടൻ പോകും. രവീന്ദ്രകുമാർ അഗർവാളിന്റെ മുൻഗാമിയും നിലവിൽ ആഭ്യന്തര സെക്രട്ടറിയായ ബിശ്വനാഥ് സിൻഹയും ഒരു വർഷം മാത്രമാണ് വകുപ്പിൽ സേവനമനുഷ്ഠിച്ചത്. കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോകുന്ന രവീന്ദ്രകുമാർ അഗർവാളിന് പകരമായി പുതിയൊരാളെ കണ്ടെത്തുക എന്നത് സർക്കാരിന് വെല്ലുവിളിയാണ്. സാംസ്കാരിക മന്ത്രാലയത്തിൽ ജോയിന്റ് സെക്രട്ടറിയായി ചാർജ് എടുക്കാൻ നിലവിലെ ചീഫ് ഇലക്ടറൽ ഓഫീസർ സഞ്ജയ് കൗൾ കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോകുന്നുണ്ട്. തൊഴിൽ മന്ത്രാലയത്തിന് കീഴിലുള്ള എംപ്ലോയി സ്റ്റേറ്റ് ഇൻഷുറൻസ് കോർപ്പറേഷന്റെ ഡയറക്ടർ ജനറലായി പ്രവർത്തിക്കാൻ ജലവിഭവ സെക്രട്ടറി അശോക് കുമാർ സിംഗയും പോയിട്ടുണ്ട്. ഇത്തരത്തിൽ സർക്കാരിന്റെ സാമ്പത്തിക നിയന്ത്രണം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ പലായനം സർക്കാരിന് കനത്ത തിരിച്ചടിയാവുകയാണ്. ധനകാര്യ തലവന്റെ അടിക്കടിയുള്ള മാറ്റങ്ങൾ ഇതിനോടകം തന്നെ അസ്ഥിരമായ സാമ്പത്തിക സ്ഥിതിയെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിട്ടുണ്ട്. മാത്രമല്ല, സർക്കാരിൽ മുൻഗണനാ പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിന് സ്വന്തം നിലയ്ക്ക് കണ്ടെത്തേണ്ടത് 20,000 കോടിയിലധികം രൂപയാണ്. 100 ദിന കർമ്മ പരിപാടിയുടെ പൂർത്തീകരണത്തിന് വേണ്ടത് 13,043 കോടി. ഡിസംബർ വരെ 3,700 കോടി രൂപ മാത്രമാണ് കടമെടുക്കാൻ അവശേഷിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സർക്കാരിന്റെ മുന്നോട്ടുള്ള പോക്ക് വലിയ വെല്ലുവിളിയാണ്. രശ്മി കാർത്തിക, janam, Thiruvananthapuram.